എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ എല്ലാവരെയും പുറത്താക്കുന്നു, അനർഹരെ കണ്ടെത്തി പുറത്താക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റാറ്റസ് പരിശോധിക്കണം എന്നൊക്കെയുള്ള നിരവധി അപ്ഡേഷൻസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇത് പുറത്താക്കുക മാത്രമല്ല നിങ്ങളെ ഇന്നെലിജിബിൾ ആക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും നമുക്കിപ്പോൾ അറിയാനായിട്ട് PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിച്ചു തരാം. അതിന് മുമ്പേ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ മൊബൈൽ നമ്പർ വെച്ച് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എടുക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ മൊബൈൽ നമ്പർ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ OTP വരാത്തവരുണ്ട്. ഇപ്പോൾ നിലവിൽ അപ്ഡേഷൻ ഒക്കെ നടക്കുന്നത് കൊണ്ടാണ് OTP വരാത്തത്. അതിന് മുമ്പേ ഒക്കെ തന്നെ OTP വരാത്ത നിരവധി ആൾക്കാരുണ്ട്. അതായത് മൊബൈൽ നമ്പർ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഉള്ളത്, അല്ലെങ്കിൽ eKYC ചെയ്യണമെന്നൊക്കെ പറയുന്നത് ആ മൊബൈൽ നമ്പർ നിങ്ങളുടെ അപ്ഡേറ്റ് ആയിരിക്കില്ല. ആ മൊബൈൽ നമ്പർ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും അപ്ഡേറ്റ് ആക്കണം, അല്ലെങ്കിൽ മറ്റൊരു മൊബൈൽ നമ്പർ അവിടെ അപ്ഡേറ്റ് ആക്കി കൊടുക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ നിർബന്ധമായിട്ടും അവിടെ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു തുക വർധനവ് 12,000 രൂപ വെച്ച് വർഷം ലഭിക്കുമെന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് നമുക്കല്ല, മറ്റു സംസ്ഥാനങ്ങൾക്ക് അവരുടെ സർക്കാർ കൂടെ കൂടിക്കൊണ്ട് തന്നെയാണ് 6,000 രൂപ കേന്ദ്രത്തിന്റെയും 6,000 രൂപ സർക്കാരിന്റെയും വകയുള്ള വിതരണമാണ് 12,000 രൂപയായിട്ട് ഇപ്പോൾ നമുക്ക് വരുന്ന വാർത്തകൾ. ഒരിക്കലും 12,000 രൂപ കേന്ദ്രം വർദ്ധിപ്പിക്കും എന്നുള്ളതല്ല. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ ഫാർമർ ഐഡിക്ക് ഇവിടെ എന്താണ് വാല്യൂ എന്നുള്ളത്. ഫാർമർ ID പലരും പറയുന്നുണ്ട് ഫാർമർ ID ആവശ്യമില്ലാത്തൊരു കാര്യമായിരുന്നു, ഫാർമർ ID PM കിസാൻ സമ്മാൻ നിധിയിൽ വേണ്ടായിരുന്നു, അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രേഷൻ ചെയ്യണ്ട എന്നൊക്കെയുള്ള കമന്റുകൾ നമുക്ക് ഇഷ്ടം പോലെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്കത് ചെക്ക് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാർമർ ID approval ആയില്ലെങ്കിൽ എന്താണ് ഇവിടെ പ്രശ്നം നേരിടാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതെങ്ങനെയാണ് നിങ്ങൾ പുറത്തായിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് PM കിസാന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ സ്ക്രോൾ ചെയ്ത് താഴെ വരുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും മിസ്സിംഗ് ലാൻഡ് അപ്ഡേഷൻ എന്നുള്ളത്. ആ മിസ്സിംഗ് ലാൻഡ് അപ്ഡേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ നമ്മുടെ ആധാർ നമ്പർ കൊടുത്തുകൊണ്ട് നമുക്ക് ക്യാപ്ചയും കൊടുത്തുകൊണ്ട് തന്നെയും ഇവിടെ അത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പർ, ഈ PM കിസാൻ സമ്മാനിൽ അപേക്ഷിച്ചിട്ടുള്ള വ്യക്തിയുടെ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ കൊടുത്തുകൊണ്ട് തന്നെയും സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കുക, നിങ്ങളെ അതിനകത്തുനിന്ന് ഇന്നെലിജിബിൾ ആക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ പുറത്താക്കിയിട്ടുണ്ട്. വ്യക്തമായ രേഖകൾ സമർപ്പിക്കാനാണ് അവിടെ ആ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ലാസ്റ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് അവിടുത്തെ റീസൺ എന്താണെന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ മിസ്സിംഗ് ഡീറ്റെയിൽസ് അവിടെ അപ്ഡേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾ മിസ്സിംഗ് ലാൻഡ് റെക്കോർഡ്സ് അപ്ഡേറ്റ് ചെയ്യാൻ, ഈ ഒരു കാരണം മാത്രമായിരിക്കില്ല അവിടെ കാണുന്നത്. കേന്ദ്രം എന്താണോ നിങ്ങളോട് ആവശ്യപ്പെടുന്ന ആ കാര്യങ്ങളൊക്കെ തന്നെയും അവിടെ ഓപ്ഷനിൽ വരും. അതുപോലെ തന്നെ നിങ്ങളവിടെ ശ്രദ്ധിക്കണം, ഇവിടുത്തെ ഫാർമർ ID എന്നുള്ളിടത്ത് 0 എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഫാർമർ ID approval ആയിട്ടില്ല. ഫാർമർ ID number നമുക്ക് ലഭിച്ചാലും ഫാർമർ ID approval ആയെങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും വലതുവശത്ത് നമുക്ക് അവിടെ എഡിറ്റ് എന്നുള്ളത് കാണുന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലാൻഡ് റെക്കോർഡ് not found എന്നുള്ളത് കാണിക്കും. ആ എഡിറ്റ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഗെറ്റ് OTP എന്നുള്ളത് കൊടുക്കുന്ന സമയത്ത് ലാൻഡ് റെക്കോർഡ് not found എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഈ ലാൻഡ് റെക്കോർഡ് not found എന്നുള്ളത് നിങ്ങളുടെ ഫാർമർ ID approval ആയിട്ടില്ല. അപ്പോൾ ഫാർമർ ID approval ആകാതെ നിങ്ങൾക്ക് ഇതിനകത്ത് യാതൊന്നും തന്നെയും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, ഫാർമർ ID വളരെ നിർബന്ധമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ ഇവിടെ അത് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഫാർമർ ID അവിടെ രജിസ്റ്റേർഡ് ആയിരിക്കണം, ഫാർമർ ID approval ആയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫാർമർ ID അത്രയും ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. ആർക്കെങ്കിലുമൊക്കെ ഫാർമർ ID approval ആയിട്ടില്ലെങ്കിൽ എത്രയും വേഗം ഫാർമർ ID approval ആക്കേണ്ടതാണ്. ഇപ്പോൾ നിരവധി ആൾക്കാർക്കാണ് ഇങ്ങനെ ഒരു വിഷയം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പുറത്തായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ പുറത്താക്കപ്പെടാത്തവർക്ക് അവിടെ യാതൊന്നും തന്നെ കാണിക്കില്ല, ഇത് കറക്റ്റാണ് എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ കാണിക്കുകയുള്ളൂ. അത് പുറത്താക്കപ്പെട്ടവർക്കാണ് അല്ലെങ്കിൽ ഇന്നെലിജിബിൾ ആയിട്ടുള്ളവർക്കാണ് ഇങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ അവിടെ ചെക്ക് ചെയ്യുമ്പോൾ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായും അവിടെ എന്താണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 2018-19 കരമടച്ച് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുള്ളവരുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനകത്തൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ പുതിയ അപേക്ഷ കൊടുത്തിട്ടുള്ളവരോടാണ് പറയുന്നത്. 2018-19 കരമടച്ചിട്ട് അപേക്ഷ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഐഡന്റിഫൈ വെരിഫിക്കേഷൻ മാത്രം അവിടെ ചെയ്യാൻ സാധിക്കും. അതല്ലാതെ രണ്ടാമത് വരുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളത് വെയിറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് അവിടെ ഒന്നെങ്കിൽ നിങ്ങളൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ കൃഷി ഓഫീസിൽ നേരിട്ട് തന്നെ ചെന്നിട്ട് അവർ ഇത് അറിയിക്കുക, ഇതെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് കൃഷി ഓഫീസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിർദ്ദേശിക്കും. അതനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.